അടുത്തിടെയാണ് കൊല്ലം സ്തുതിയുടെ രണ്ടാം ഭാര്യയായിരുന്നു താനെന്ന് അവകാശപ്പെട്ട വീണ എസ് പിള്ള എന്ന സ്ത്രീ രംഗത്തെത്തിയത് രേണുവാണ് താനും സ്തുതിയും തമ്മിലുള്ള ബന്ധം തകരാൻ കാരണമെന്നാണ് വീണ പറഞ്ഞത് എന്നാൽ വീണ എന്ന സ്ത്രീയെ അറിയില്ലെന്നാണ് രേണു പറഞ്ഞത് ഒരിടയ്ക്ക് തനിക്ക് നിരന്തരം മെസ്സേജ് ചെയ്യുമായിരുന്നുവെന്നും പക്ഷേ താൻ പ്രതികരിച്ചിട്ടില്ലെന്നും രേണു പറഞ്ഞിരുന്നു ഇത്രയും കാലം ശബ്ദത്തിലൂടെ പ്രതികരിച്ചിരുന്ന വീണ ഇപ്പോഴിതാൻ നേരിട്ട് ലൈവിലെത്തി ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുകയാണ് നുണ പറയാനും ഭക്ഷണം കഴിക്കാനും മാത്രം വാതുറക്കുന്നയാളാണ് രേണുവെന്നും കിച്ചുവിനെക്കുറിച്ച് പോലും എന്നോട് മോശമായി സംസാരിച്ചിട്ടുണ്ടെന്നും ഈ സ്ത്രീ പറയുകയാണ് വീണ എന്ന ഈ സ്ത്രീയുടെ ഞെട്ടിക്കുന്ന വാക്കുകൾ രേണുവിന് ദോഷമേ ചെയ്യൂ എന്ന് പുറത്തു വരുന്ന വിവരങ്ങളിൽ നിന്ന് വ്യക്തമാണ് രേണു എന്ന രേഷ്മ തങ്കച്ചൻ കാണാൻ വേണ്ടി തന്നെയാണ് താൻ ഇങ്ങനെ ഒരു ലൈവിൽ വന്നതെന്ന് വീണ എസ് പിള്ള പറയുന്നു ഞാൻ ആർക്കും ഇതുവരെ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കിയിട്ടില്ല രേണു സുധിക്ക് എന്നെ നന്നായിട്ടറിയാം ഞാനുമായി സംസാരിച്ചിട്ടുണ്ട് കഴിഞ്ഞ ദിവസത്തെ അഭിമുഖത്തിൽ മറുപടി പറയാൻ കഴിയാതെ രേണു തപ്പുന്നത് ഞാൻ കണ്ടു എന്നെ രേണു നേരിട്ട് കണ്ടിട്ടില്ലെന്നും അറിയില്ലെന്നും തറപ്പിച്ച് പറയുന്നുണ്ട് നേരിട്ട് കണ്ടിട്ടില്ല എന്നത് ശരിയാണ് ഞാൻ അങ്ങോട്ടാണ് ആദ്യം മെസ്സേജ് അയച്ചത് ഞാൻ തുരതുര മെസ്സേജ് അയക്കും എന്നാണ് രേണു അഭിമുഖത്തിൽ പറഞ്ഞത് പക്ഷേ ചില കാര്യങ്ങൾ പറയാനല്ലാതെ ഞാൻ അവൾക്ക് മെസ്സേജ് അയച്ചിട്ടില്ല നന്നായി പോയിക്കൊണ്ടിരുന്ന ഫാമിലി അടിച്ചു വ്യക്തിക്ക് നമ്മൾ നിരന്തരം മെസ്സേജ് അയക്കുമോ നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കൂ അവർ എപ്പോഴും നമ്മുടെ ശത്രു തന്നെയായിരിക്കും ആ ലൈഫ് പോയതുകൊണ്ട് ഞാനിപ്പോൾ നന്നായി ജീവിക്കുന്നു ഫ്ലോപ്പായ കരിയർ വരെ ഞാൻ തിരിച്ചു പിടിച്ചു കൊല്ലം കോടതിയിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ തന്നെ തൻ്റെ മനസ്സിൽ സുതി മരിച്ചു കഴിഞ്ഞു അതുകൊണ്ട് സുതി മരിച്ചത് എന്നെ ബാധിക്കുന്ന വിഷയമല്ല എനിക്കും സുതിക്കുമിടയിൽ ഒരു അണ്ടർസ്റ്റാൻഡിംഗ് ഉണ്ടായിരുന്നു അതുകൊണ്ടാണ് രണ്ടാം വിവാഹത്തെക്കുറിച്ച് സുതി എവിടെയും പറയാതിരുന്നത് മാന്യതയാണത് പുള്ളി ജീവിച്ചിരുന്നപ്പോഴും മരിച്ചപ്പോഴും പുള്ളിയെ വെച്ച് സെലിബ്രിറ്റി ആകാൻ ഞാൻ ശ്രമിച്ചിട്ടില്ല പുള്ളിയെ വിറ്റ് കാശുണ്ടാക്കിയിട്ടുമില്ല വീണ വോയിസ് മാത്രം ഇടുന്നു രംഗത്ത് വരുന്നില്ല പരാതി എല്ലാവർക്കും ഉണ്ട് അതുകൊണ്ട് ഒരു വീഡിയോ ചെയ്യുന്നു ഞാൻ നാറാവുന്നിൻ്റെ പരമാവധി രേണു കാരണം മാറി അതിനാലാണ് എൻ്റെ ഐ ഡിയിലൂടെ മുഖം കാണിച്ച് വീഡിയോയുമായി വന്നത് രേണു സുതി ലോക ഫ്രോഡാണ് സുതിയുടെ ഒരു കേസ് കെട്ടുമായി ബന്ധപ്പെട്ട് മൂന്ന് വർഷം മുമ്പ് രേണുവിനെ ഞാൻ കോൺടാക്റ്റ് ചെയ്തിരുന്നു അന്ന് മാന്യമായാണ് രേണു എന്നോട് സംസാരിച്ചത് എന്നെക്കുറിച്ച് രേണുവിന് നന്നായി അറിയാം തിന്നാനും കള്ളം പറയാനും വേണ്ടിയാണ് രേണു വാതുറക്കുന്നത് അവൾക്ക് ആരോടും കമ്മിറ്റ്മെന്റില്ല പോലീസിൽ ഞാൻ രേണുവിൻ്റെ പേരിൽ പരാതി കൊടുത്തിട്ടുണ്ട് മാന്യത ഉണ്ടായിരുന്നതുകൊണ്ട് ഇതുവരെ ഞാൻ മുഖം കാണിച്ചു വരാതിരുന്നത് കിച്ചു എൻ്റെ കൂടെ നിന്നിട്ടില്ല അവൻ അച്ഛൻ്റെ വീട്ടിലായിരുന്നു സുതിചേട്ടൻ മരിച്ച ദിവസമാണ് അവനെ അവസാനമായി കണ്ടത് രേണു പറയുന്ന കാര്യങ്ങൾ ആരും വിശ്വസിക്കരുത് എല്ലാം നുണയാണ് പോക്കറ്റ് മണിക്ക് വേണ്ടി കിച്ചു കാറ്ററിംഗ് ജോലിക്ക് പോയിരുന്നു രേണു തന്നെയാണ് ഇക്കാര്യം എന്നോട് പറഞ്ഞത് പിന്നീട് സംസാരിച്ചതെല്ലാം കിച്ചുവിനെ കുറിച്ചാണ് ഞങ്ങളുടെ ലൈഫ് കാരണം നശിച്ചുകൊണ്ടിരിക്കുന്നു സുതിക്ക് കിച്ചുവിനോടാണ് സ്നേഹം എന്നെ മൈൻഡ് ചെയ്യാറില്ല ഫ്രീ ആയിട്ടുള്ള സമയത്ത് പോലും കിച്ചുവിന് പിറകെയാണ് കിച്ചുവിനെക്കുറിച്ച് നിരവധി മോശം കാര്യങ്ങൾ രേണു എന്നോട് സംസാരിച്ചു പലതും തുറന്നു പറയാൻ ഏതാനിക്ക് ബുദ്ധിമുട്ടുണ്ടെന്നാണ് വീണ പറഞ്ഞ അവസാനിപ്പിച്ചത്